അതാണ് പറഞ്ഞത്, എൻ്റെ കണ്ണെപ്പോഴും ലൗഹിൽ ആണെന്നോവർ. ആ കാഴ്ചയിലും ആ ബോധത്തിലും ലൗഹ് എന്ന് പറഞ്ഞാൽ ആ മണ്ടന്മാർക്കറിയോ? അയ്യ്, അർശിക്കുർസി എന്ന് പറഞ്ഞാൽ അവർ കണ്ടിക്കണോ? ഇവിടെ വാ, കാണിച്ചു തരാം. ഈ ജീവജലമില്ലെങ്കിൽ സസ്യ പക്ഷി ജന്തു മൃഗാദികൾ മനുഷ്യനുമില്ല. ജീവജലം കിട്ടിയില്ല ഇല്ലെങ്കിൽ, ഓക്സിജൻ ഇല്ലെങ്കിൽ അപ്പോഴുമില്ല, ആ ഊർജം ഒന്നുമില്ലെങ്കിൽ ഒന്നുമില്ല. അപ്പം നമ്മളെല്ലാവരും ഈ ജീവജലത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും ഓക്സിജനും എല്ലാം സമാഹരിച്ചുള്ള കൂടിച്ചേർന്നുള്ള അതിൻ്റെ സ്വരൂപമല്ലേ നമ്മൾ? ജീവജലവും ഭക്ഷണവും ഊർജവും ഓക്സിജനെല്ലാം ചേർന്നുള്ള സമാഹരിച്ച ഒരു സമാഹാരമല്ലേ നമ്മൾ? അല്ലാതെ നിങ്ങളെന്ന മനുഷ്യനോടെ ആളോട് അതില്ലെങ്കിൽ നിങ്ങളുണ്ടോ? അപ്പം എല്ലാം ചേർന്നുള്ള ആ സമാഹാരമാണ് അയ്യപ്പ അല്ലേ? പിന്നെ എവിടെയാണ് നിങ്ങളിരിക്കുന്നത്? എവിടെയാണ് ഈ മതസ്ഥരിക്കുന്നത്? എവിടെയാണ് ഈ തെരീക്കത്തിരിക്കുന്നത്? എവിടെയാണ് ഈ ഹക്കീക്കത്ത് സൂഫികൾ ഇരിക്കുന്നത്? ആ തലത്തിലിരിക്കുമ്പം ഞാൻ പ്രപഞ്ച യാഥാർത്ഥ്യമാണോ, അല്ലെങ്കിൽ നമ്മൾ അജ്ഞരും അന്ധരുമായ തലത്തിലാണ്? എന്നിട്ട് ഞാൻ തരീക്കത്താണ്, ഞാൻ ഇന്ന ശേഖാണ്, ഞാൻ ഇന്ന വലിയാണ്, ഞാൻ ഇന്ന വിഭാഗത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യമില്ല. ഞാൻ എപ്പോഴും അതായിരിക്കണം. നിങ്ങളൊന്ന് പറയാൻ പോകണ്ട, അപ്പം പറയേണ്ട ആവശ്യമില്ല. നാം അതായിരുന്നാൽ മതി. മറ്റുള്ളവർ പറയേണ്ട എന്താണ് ആവശ്യം? ഓന് എന്തെങ്കിലും ആവശ്യ അറിവുകൾ ചോദിച്ചാൽ അത് അറിവ് എന്തറിവാണ് നമുക്ക് പറയാനുള്ളത്? ഈ പ്രപഞ്ച യാഥാർത്ഥ്യമാണ് പ്രപഞ്ചനാഥനും അള്ളാഹും എന്താണെന്ന തലത്തിലേക്ക് അജ്ഞരും അന്ധനുമായ അവനെ ഉയർത്തിക്കൊണ്ടുപോയി കൊടുക്കേണ്ട പണിയുള്ളൂ നമ്മൾക്ക്. അതാണ് അറിവ് നൽകുക എന്ന് പറഞ്ഞത്. അല്ലാതെ ഓനക്ക് ചില്ലറ ലോക്കൽ വർത്താനം പറയുന്നത് നമ്മുടെ വിഷയമല്ല. ചില്ലറ ലോക്കൽ വർത്താനം പറയുന്നുണ്ടോ? ഇത് നമ്മുടെ വിഷയമല്ല. അവിടെ സ്വർഗമുണ്ടോ, അവിടെ നരകമുണ്ടോ, മറ്റുണ്ട്. ആ അജ്ഞരുടെ സങ്കല്പ ലോകമാണ്. അങ്ങോട്ട് നമ്മൾ ഇറങ്ങി വരില്ല. നമ്മൾ ആ സൂര്യനും ചന്ദ്രനും ഭൂമിയും എല്ലാ ഗോളവും ചേർന്ന ഈ പ്രപഞ്ചത്തിന്റെ വിശാലതയിൽ അർദ്ധനാരീശ് എന്ന ശിവ സ്വരൂപത്തിലേക്ക്, ആ ഇലാഹിലേക്ക് ഉയർന്ന് അതായിരിക്കണം എപ്പോഴും. അതായിരിക്കും നമ്മൾ. നിങ്ങളെ ലോക്കൽ വർത്താനം പറയാൻ നമ്മൾ ഇറങ്ങി വരാൻ കഴിയില്ല. അതിവിടെ അന്ധരും അജ്ഞരുമായ ആളുകളുണ്ട്. അവർ പറയും, മോനെ ഇതാടാ നീ, എന്നിട്ട് നീ എവിടെ നോക്കിയായിരിക്കുന്നത്? നിങ്ങളെല്ലാവരും അത് തന്നെയാണ്.
ആ അതാണ് പറഞ്ഞത്, എന്റെ കണ്ണെപ്പോഴും ലൗഹിൽ ആണെന്നോവർ. ആ കാഴ്ചയിലും ആ ബോധത്തിലും ലൗഹ് എന്ന് പറഞ്ഞാൽ ആ മണ്ടന്മാർക്കറിയോ അയ്ബ്? അർശിക്കുർസി എന്ന് പറഞ്ഞാൽ അവർ കണ്ടിക്കണോ? ഇവിടെ വാ, കാണിച്ചു തരാം. ഓരോന്നിനും ഓരോ തലമുണ്ട്. ഓരോ തലമാണ് അർശിക്കുർസി എന്നും ലൗഹ് എന്നും പറയുന്നത്. അത് ആ തലം തന്നെ കാണിച്ചു കൊടുക്കും. മൊത്തമായി എടുക്കുന്ന വേറെ ഓരോന്നും ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാൻ കഴിയണം.